Revival Today Media എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചകളിൽ ഇന്നലെ മുതൽ നമ്മൾ വിശ്വാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ആഴ്ചകളിൽ നമ്മൾ പഠിക്കുന്നത്. എബ്രായ ലേഖനം പതിനൊന്നിൻ്റെ മൂന്ന്, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. അപ്പോൾ നാം അറിയുന്ന പഠനങ്ങളിലൂടെയല്ല, സയൻസിലൂടെയല്ല, ഒരു വിശ്വാസി അറിയുന്നത് ദൈവവചനത്തിലൂടെയാണ് അറിയപ്പെടുന്നത്. അതൊരാൾ വിശ്വസിക്കുക. ദൈവം എന്താ പല കാര്യങ്ങളും ദൃശ്യമായിട്ട് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി പറയാത്ത എന്തുകൊണ്ടാണ്? കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ട് പോലും ആർക്കൊക്കെ വെളിപ്പെടുത്തി? തന്നോടുകൂടെ തിന്നുകുടിച്ചവർക്കാണല്ലോ. അല്ലെ നീയെ ഫ്രോഡാണ്, നീ നീ കള്ളനാണെന്നൊക്കെ പറഞ്ഞവർക്ക് കർത്താവിന് വെളിപ്പെടുത്താൻ എന്നുള്ളത് ഞാൻ ഉയർത്തെഴുന്നേറ്റ് കർത്താവർക്ക് വെളിപ്പെടുത്തിയില്ലല്ലോ. മഹാപുരോഹിതനും പരീശനൊന്നും വെളിപ്പെടുത്തി കൊടുത്തില്ലല്ലോ. തോമസ് പോലും പറഞ്ഞ എന്തുവായിരുന്നു നമ്മൾ ശ്രദ്ധിക്കണം. തോമസ് പോലും പറഞ്ഞത്, അവര് പന്തിരുവര് ആ മുറിയിൽ അടച്ചിട്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഇവരെ പന്തിരുവരെന്ന് പറയുമ്പോൾ യൂദ ഇല്ല, യേശു അവരുടെ നടുവിൽ വെളിപ്പെടുമ്പോൾ തോമസ് അന്നേരമില്ല. തോമസ് പറഞ്ഞ വിലാവിൽ തൊട്ട് അങ്ങനെ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. വീണ്ടും യേശു വെളിപ്പെട്ടിട്ട് തോമസ് എന്ന് വിളിക്കുമ്പോൾ വന്ന് കൈ തൊടാൻ പറയുമ്പോൾ അത് വിശ്വസിച്ചിട്ട് തോമസ് പറഞ്ഞ എൻ്റെ കർത്താവും ദൈവമായുള്ളത്. എന്തോ യേശുവിന് പറഞ്ഞ മറുപടി? നീ സത്യത്തേക്ക് നീ ഇത് കണ്ട് വേളി വിശ്വസിച്ച് നല്ലതായിപ്പോയി, കാര്യം നിനക്കതൊരു തെളിവായിട്ട് വരും. അങ്ങനെയാണ് കർത്താവ് പറഞ്ഞത്. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. ഈ ലോകം ദൈവത്തിൻ്റെ വചനത്താൽ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ഞാനത് വിശ്വസിക്കുന്നു. നിങ്ങൾക്കും വിശ്വസിക്കാം, ചോദ്യങ്ങളില്ല. ദൈവം കൽപ്പിച്ച് വെളിച്ചമുണ്ടാകട്ടെ എന്ന് വെളിച്ചമുണ്ടായി, നല്ലതെന്ന് ദൈവം കണ്ടു. അവൻ്റെ വായിലെ വാക്കുകളെല്ലാം ഉളവായി ഞാൻ വിശ്വസിക്കുന്നു. ആമേ. നമുക്കറിയാമല്ലോ, ഈ മനുഷ്യ സൃഷ്ടി തന്നെ ഈ പ്രപഞ്ചത്തെ നോക്കി അറിയാമല്ലോ ഇതിൻ്റെ പിൻപിൽ ഒരു ഒരു ശക്തിയുണ്ടെന്ന്. ആ ശക്തി തിരുവെഴുത്ത് പറയുന്നു, സർവശക്തനായ ദൈവം, അവൻ്റെ പുത്രൻ തമ്പുരാൻ. അതുകൊണ്ട് ആ വചനം പറയുന്ന അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവസൃഷ്ടിക്കും ആദ്യജാതൻ, സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവനാൽ ഉണ്ടാക്കപ്പെട്ടു. അവൻ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും മുദ്രയും സകലത്തിന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ്. അപ്പോൾ ഒരു വ്യക്തി ഇത് വിശ്വസിക്കണം. വിശ്വസിക്കുമ്പോൾ മുൻപോട്ട് പോകാൻ നിനക്ക് ശക്തി തരും. ഒരു വാഹനം എങ്ങനെ മുമ്പോട്ട് മൂവ് ചെയ്യുന്നു? അതിനെ ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്താലും അതിനകത്ത് ഇന്ധനം വേണം. ആ ഇന്ധനമാണ് പരിശുദ്ധാത്മാവ്. ആ ഇന്ധനമാണ് അനുദിന ജീവിതത്തിൽ നാം ധ്യാനിക്കുന്ന ദൈവത്തിൻ്റെ വചനം. അത് നമ്മുടെ ആത്മ മനുഷ്യനെ ശക്തിപ്പെടുത്തും. നിരാശപ്പെട്ട് ചുരച്ചെടുത്ത് കിടന്ന ഏലിയാവിനെ കരളിൽ ചുട്ടി ചുട്ട അപ്പവും അടയും കൊടുത്ത് വിലാവ് തട്ടിയത് എന്തുവാ? സ്വർഗീയ ഭോജ്യമായിരുന്നു. അതാണ് ദൈവത്തിൻ്റെ വചനം.
അത് ധ്യാനിക്കുമ്പോൾ ശക്തി പകരപ്പെടും. അപ്പം പൗലോസ് പറഞ്ഞ നമ്മൾ പറയും, പുറമേ ഉള്ളവർ നാൾക്ക് നാൾ ക്ഷയിച്ചാലും അകമേ ഉള്ളവർ. അതുകൊണ്ട് ജീവിത പോരാട്ടം തളർന്ന് തന്നെ ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ഇന്നു പകൽ വിശ്വസിക്കാൻ ആരംഭിച്ചു. ഇത് സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ എന്നെ എന്നെ എൻ്റെ മാതാപിതാക്കളാൽ ഈ ഭൂമിയിൽ ഞാൻ ഉരുവായെങ്കിലും ലോകസ്ഥാപനത്തിന് മുമ്പേ എൻ്റെ ദൈവം എന്നെ കണ്ടിരുന്നു. അവൻ്റെ സാന്നിധ്യം എന്നോട് കൂടെയുണ്ട്, അവൻ്റെ അഭിഷേകം എന്നോട് കൂടെ. ഞാൻ ലജ്ജിക്കപ്പെടത്തില്ല. എൻ്റെ എൻ്റെ മുഖം ലജ്ജിക്കപ്പെടാൻ അവൻ അനുവദിക്കത്തില്ല. ഞാൻ പരാജയപ്പെടാൻ ദൈവം എന്നെ സമ്മതിക്കത്തില്ല. അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു വിശ്വാസം നിങ്ങളിൽ വരുമ്പോൾ നിങ്ങളായിരിക്കുന്നിട സടകുടഞ്ഞ് എഴുന്നേൽക്കും. എന്നിട്ട് നിങ്ങൾ പറയും, ദൈവം എന്നോട് കൂടെയുണ്ട്. എന്നിട്ട് നിങ്ങൾ അറിയാതെ വിളിച്ച് പറയും, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും വീണ്ടും നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ജീവൻ വ്യാപരിക്കും, വിശ്വാസത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വ്യാപരിക്കും. ഇല്ലായ്മയുടെ നടുവിൽ നിങ്ങൾ ഒന്നും കാണുന്നില്ല, നിങ്ങൾ പറയും എല്ലാം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കേണ്ടത്. ആദ്യമായിട്ടാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.